വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ സബ് ട്രഷറിക്ക് മുൻപിൽ പുതുവർഷ ദിനത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
മെഡിസെപ് പ്രീമിയം വർധന പിൻവലിക്കുക, കൂടുതൽ ആശുപത്രികളും ചികിത്സകളും പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, സർക്കാർ വിഹിതം ഉൾപ്പെടുത്തി പദ്ധതി സമ്പൂർണ്ണമായി പരിഷ്കരിക്കുക, പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ സബ് ട്രഷറിക്ക് മുമ്പിൽ പുതുവർഷ ദിനത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്റ്റീഫൻ ജോർജ് ധർണ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ സംഘടനയിലെ ആളുകളാണ്. നമുക്കറിയാം, പെൻഷൻ പറ്റിയ ആളുകൾക്ക് ഭാര്യയും ഭർത്താവും വീട്ടിൽ ജോലിക്കാരാണെങ്കിൽ രണ്ടുപേരിൽ നിന്നും ഈ തുക ഈടാക്കുന്നുണ്ട്. ഇപ്പോൾ 810 രൂപയാണ് ഈടാക്കുന്നത്. 310 രൂപയുടെ വർധനവാണ് ഒറ്റയടിക്ക് വരുത്തിയിരിക്കുന്നത്. 500 രൂപയായിരുന്നത് 810 രൂപയായി വർദ്ധിപ്പിച്ചു. വീട്ടിൽ ഭാര്യയും ഭർത്താവും ജോലിക്കാരാണെങ്കിൽ ഈ രണ്ടുപേരിൽ നിന്നും ഈ 810 രൂപ വെച്ച് ഈടാക്കും. ഈ രണ്ടു പേർക്കല്ലാതെ മൂന്നാമതൊരാൾക്ക് വീട്ടിൽ ആനുകൂല്യം കിട്ടിയില്ല. നമ്മുടെ മക്കൾക്ക് കിട്ടത്തില്ല, നമ്മുടെ കൂടെ നമ്മുടെ ആശ്രയിച്ച് കഴിയുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് കിട്ടത്തില്ല. അങ്ങനെ ഏകപക്ഷീയമായി നമ്മളെ ദ്രോഹിക്കുന്ന നടപടികളുമായിട്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇതിനൊരു മാറ്റം വരുത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇന്നിപ്പോ ഇവിടെ നമുക്കറിയാം, ഈ മെഡിസിപ്പിന്റെ എഗ്രിമെന്റ് ഇതുവരെ ഇൻഷുറൻസ് കമ്പനിയായിട്ട് നടത്തിയിട്ടില്ല. ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓറിയന്റ് കമ്പനിയുമായിട്ട് നടത്തിയ ചർച്ച പല പ്രാവശ്യം നടത്തിയിട്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. ചർച്ചയുടെ രഹസ്യമായിട്ട് അറിയാൻ കഴിഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ആ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഗവൺമെന്റ് ആവശ്യപ്പെട്ടത് 30 കോടി രൂപയാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും. ആ കമ്മീഷൻ കൊടുക്കാൻ, അത്രയും കമ്മീഷൻ കൊടുത്തത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് ഇൻഷുറൻസ് കമ്പനി നിലപാടെടുത്തതുകൊണ്ടാണ് ഈ ചർച്ച എങ്ങും എത്താതെ പോയിരിക്കുന്നത്. ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ഒരു കരാറ് പോലും ഏർപ്പെടാതെ ഇത്, കാരണം ഡിസംബർ മാസം കൊണ്ട് നമ്മുടെ നിലവിലുള്ള കാലാവധി കഴിഞ്ഞു. അടുത്ത ജനുവരി മാസം പുതിയ കരാർ തുടങ്ങണം. ആ കരാറിൽ പോലും ഒപ്പുവെക്കുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ പെൻഷൻ തുകയിൽ നിന്ന്, ഇന്ന് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കറിയാം, ഇന്നത്തെ പെൻഷൻ തുകയിൽ നിന്നും ഈ 810 രൂപ, വർദ്ധിപ്പിച്ച 810 രൂപയും കട്ട് ചെയ്തിട്ടാണ് ബാക്കിയുള്ള പെൻഷനാണ് അനുവദിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കരാറ് പോലും ഒപ്പിടാതെ ഈ തുക പിടിച്ചു വാങ്ങുന്ന ഒരു നിലപാട്, ഇത് വഞ്ചനാപരമാണ്. കൊള്ളക്കാർ പോലും ചെയ്യാത്ത കാര്യമാണ്. ബലമായി നമ്മളിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ഓപ്ഷൻ വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. കാരണം നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ മക്കളെ ജോലിക്കാരുണ്ടാവും, വേറെ പല ഇൻഷുറൻസ് പദ്ധതികളുണ്ടാകും, ഇതിലും ബെനിഫിറ്റ് കിട്ടുന്ന പദ്ധതികളുണ്ടാകും. ഇതിലൊന്നും ചേരാൻ നമുക്ക് അനുവാദമില്ല. നമ്മൾ ചേർന്നാൽ പോലും നമ്മുടെ ഈ 810 രൂപ ഇവര് കവർന്നെടുക്കും.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷെല്ലി ജോൺ അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ഐവാൻ സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മാത്യു Sebastian, DCC general secretary T J Peter, K S Hasankutty, Dali Thomas, Gervasis K Zacharias, P S Hussain, Roy George, Jason P Joseph, Francis Joseph എന്നിവർ പ്രസംഗിച്ചു.